IPL Rajasthan റോയൽസിനെ 8 റൺസിന് തറപറ്റിച്ച ധോണിപ്പട. ചെന്നൈ സൂപ്പർ കിങ്സ് ഉയർത്തിയ 176 റൺസ് വിജയലക്ഷ്യത്തിലെത്താൻ കഴിയാതെ രാജസ്ഥാൻ റോയൽസ്. 167 റൺസിൽ രാജസ്ഥാന്റെ തേരോട്ടത്തിന് സഡൻ ബ്രേക്കിട്ട് ചെന്നൈ. സീസണിൽ രാജസ്ഥാന്റെ തുടർച്ചയായ മൂന്നാമത്തെ പരാജയമാണിത്. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത ചെന്നൈ നിശ്ചിത 20 ഓവറിൽ 5 വിക്കറ്റിന് 175 റൺസ് എടുത്തു. തുടക്കത്തിൽ മോശം കാലാവസ്ഥയായിരുന്നു ചെന്നൈക്ക്. ഒരു റണ്ണെടുത്ത റായിഡുവിനെ തുടക്കത്തിലെ തന്നെ ആർച്ചർ മടക്കി. 13 റൺസ് മാത്രം നേടി വാട്സണും 8-ൽ കേദാറും പുറത്തായപ്പോൾ ചെന്നൈയുടെ അക്കൗണ്ടിൽ ആകെ ഉണ്ടായിരുന്നത് 27 റൺസ് മാത്രം. നാലാം വിക്കറ്റിൽ റെയ്നയും ധോണിയും ചെന്നൈക്ക് പ്രതീക്ഷ നൽകി. എന്നാൽ 14-ാം ഓവറിൽ 36 റൺസെടുത്ത് റെയ്നയും പുറത്തായി. ശേഷം MS ധോണി എന്ന അതികായന്റെ ചുമലിലായിരുന്നു ടീമിന്റെ ഭാവി. ഇത് തിരിച്ചറിഞ്ഞ ധോണിയുടെ അർദ്ധ സെഞ്ചുറിയാണ് തുടക്കത്തിലെ തകർച്ചയ്ക്ക് ശേഷം ചെന്നൈയെ മികച്ച സ്കോറിലെത്തിച്ചത്. ഇഴഞ്ഞു തുടങ്ങിയ ചെന്നൈക്കായി രക്ഷാപ്രവർത്തനം നടത്തിയത് കൂൾ ധോണിയാണ്. ക്രീസിലൊന്നിച്ച ധോണിയും ബ്രാവോയും ചെന്നൈക്ക് രക്ഷകരായി. എന്നാൽ ഇതിന് തൊട്ടു പിന്നാലെ ആർച്ചർ എറിഞ്ഞ 19-ാം ഓവറിൽ ബ്രാവോ പുറത്ത്. പതുക്കെ തുടങ്ങിയ ധോണി 39 പന്തിൽ 50 കടന്നു. അവസാന ഓവറിൽ ധോണിയും ജഡേജയും പുറത്താകാതെ നിന്നു. 28 റൺസാണ് ധോണിയും ജഡേജയും അടിച്ചെടുത്തത്. ധോണി പൊരുതി നേടിയത് 75 റൺസും. ഇത് ടീമിന് മുതൽക്കൂട്ടായി. മറുപടി ബാറ്റിംഗിൽ രാജസ്ഥാനും തുടക്കം പാളി. സ്കോർ ബോർഡിൽ 14 റൺസ് ചേർക്കുന്നതിനിടെ 3 വിക്കറ്റ് നഷ്ടം. കഴിഞ്ഞ മത്സരത്തിലെ സെഞ്ചുറി വീരൻ സഞ്ജുവിന് ഇത്തവണ തിളങ്ങാനായില്ല. രഹാനെയെ ഒരു റൺ പോലും എടുക്കാൻ സമ്മതിക്കാതെ ചഹാർ തിരിച്ചയച്ചു. 8-ൽ സഞ്ജുവും 6-ൽ ബട്ട്ലറും ഔട്ട്. എന്നാൽ 61 റൺസ് കൂട്ടുകെട്ടുമായി സ്മിത്തും ത്രിപാഠിയും രാജസ്ഥാനെ മത്സരത്തിൽ തിരികെ എത്തിച്ചെങ്കിലും ഭാഗ്യം തുണച്ചില്ല.